തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ജാഗ്രതാ സമിതിയുടെ കീഴിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ലഹരി ഉപേക്ഷിക്കൂ, ഭാവി രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് നടത്തിയ ക്യാമ്പയിനിൽ വാടാനപ്പള്ളി Excise Range Office Inspector V G Sunilkumar class എടുത്തു. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോൾ മാച്ചും പോസ്റ്റർ മത്സരവും വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Ward member Sumana Joshi, health inspector Muhammad Mujeeb, health centre councillor Athira എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗൻവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, കൗമാരക്കാരായ നൂറിലധികം കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ എസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
കേൾക്കുന്ന കുട്ടികളെല്ലാം ലഹരി എന്ന് പറയുമ്പോ, അയ്യേ, എന്താണ് പ്രസിഡന്റ് ലഹരി നല്ലതാണെന്ന് പറയുന്നത്? ലഹരി എന്ന വാക്ക്, സ്നേഹം ഒരു ലഹരിയാണ്. ഏ നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നില്ലേ? ഉപ്പാനെ ഉമ്മാനെ സ്നേഹിക്കുന്നില്ലേ? ഈ സ്നേഹം എന്താണ്? ഒരു ലഹരിയാണ്. അതൊരു വല്ലാത്തൊരു സ്നേഹമാണ്, ഭ്രാന്താണ്, അല്ലേ? നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നില്ലേ? നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ അനിയത്തിക്കോ അനുജനോ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായിട്ടുള്ളൊരു അപകടമോ എന്തെങ്കിലും വന്നാൽ നിങ്ങൾക്ക് സന്തോഷമാവോ? ഒരിക്കലും ഇല്ല, അല്ലേ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ അധ്യാപകർക്കും? ഇവർക്കൊന്നും ഒരു തരത്തിലും തെറ്റായ അപകടം വരുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടോ? ഒരിക്കലും ഇഷ്ടപ്പെടൂല, അല്ലേ? അപ്പൊ അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ഇത് തിരിച്ചു ചിന്തിച്ചാലോ? നിങ്ങൾക്ക് ഒരാൾക്ക് പോലും തെറ്റായ രീതിയിൽ അപകടം വരുന്നത് ഒരാൾക്കും തന്നെ ഇഷ്ടപ്പെടില്ല, തെറ്റ്. പക്ഷെ നിങ്ങൾക്ക് നന്മ വന്നാലോ, അതിനെ അംഗീകരിക്കാൻ ഞങ്ങളെ പോലെ പൊതുജനങ്ങളും അല്ലെങ്കിൽ ജനപ്രതിനിധികളും അല്ലെങ്കിൽ സമൂഹവും കണ്ടിട്ടില്ല. നിങ്ങളൊരു എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയാലും വിജയിച്ചു വന്നാലും നിങ്ങളുടെ ബാനറുകൾ പൊന്തും, അല്ലേ? ഇന്ന് നിങ്ങൾ വഴിനീളെ കാണുന്നുണ്ടാവും, S S L C plus two വിജയിച്ച വിദ്യാർത്ഥികളുടെ ബാനർ കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്താ തോന്നാറത് കാണുമ്പോ? എന്തെങ്കിലും ആവട്ടെ, ഞാനും പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് നേടി അല്ലെങ്കിൽ ഉന്നത വിജയം നേടി, ഞങ്ങളും അതുപോലെ ഫ്ലെക്സിൽ നല്ല രീതിയിൽ വിജയികളായിട്ടുള്ള മക്കളായിട്ട് വളരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെ? അങ്ങനെ കാണണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്ന് പറയുന്ന ലഹരിയുടെ അർത്ഥം തന്നെ മാറിക്കഴിഞ്ഞു. എന്താണ്? നേരത്തെ സന്ധ്യ ചെയർപേഴ്സൺ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾക്ക് പലതരത്തിലുള്ള ലഹരികളെ കുറിച്ച് നിങ്ങൾക്ക്, പക്ഷെ ഇപ്പോ ഏറ്റവും കൂടുതൽ നിങ്ങൾ കേട്ടിട്ടുള്ള ലഹരി ഈ എം ഡി എം എ എന്നൊക്കെ ആവും, അല്ലേ?
ഇവിടുത്തെ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അനുഭവം, ഒരു ചോദ്യം. സാറേ, സാറ് ക്ലാസ് എടുക്കാൻ വന്ന ലഹരിക്കെതിരെയാണ്. ഞങ്ങൾ സ്ത്രീകളാരും ലഹരി ഉപയോഗിക്കുന്നവരല്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിലുള്ള ആണുങ്ങളാണ് സിഗരറ്റ് വലിക്കുന്നതും പുകയില ഉൽപ്പന്നങ്ങൾ ഉപ- ഉപയോഗിക്കുന്നതും മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നവരും. അപ്പോൾ അവർക്കല്ലേ വിളിച്ച് ക്ലാസ് കൊടുക്കാനുള്ളത്? ഞങ്ങൾക്ക് എന്തിനാ ക്ലാസ് തരുന്നത്? ഏ ഞങ്ങളാരും ഈ ലഹരി ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ ഞാനും വിചാരിച്ചു ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ആണുങ്ങളെ വിളിച്ചാൽ ആരും വരുന്നിങ്ങനെ ഇരിക്കാറില്ല, അല്ലേ? പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമുക്ക് സ്ത്രീകൾക്കൊരു കഴിവുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഒരു പുരുഷന്റെ, ഒരു സ്ത്രീയുടെ, ഒരു മകളുടെ, അല്ലെങ്കിൽ ഒരു മകന്റെ, ഒരു സഹോദരന്റെ മ- ഉ- സഹോദരനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് ഒരു സ്ത്രീക്കായിരിക്കും, ഒരു അമ്മയ്ക്കായിരിക്കും, ഒരു സഹോദരിക്കായിരിക്കും, അല്ലേ? ഒരു വീട്ടിലെ ഒരു പുരുഷന്റെ അല്ലെങ്കിൽ ഒരു മകന്റെ അല്ലെങ്കിൽ മകളുടെ ഒരു സഹോദരന്റെ ഉണ്ടാ സഹോദരനിലുണ്ടാവുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് ഒരു സ്ത്രീക്കായിരിക്കും, ഒരു അമ്മയ്ക്കായിരിക്കും, ഒരു സഹോദരിക്കായിരിക്കും. ആ സ്ത്രീക്ക്, ആ അമ്മയ്ക്ക്, ആ സഹോദരിക്ക് ആ പുരുഷനോട് അല്ലെങ്കിൽ സഹോദരനോട്, മക്കളോട് ഇതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയും അതിലേക്ക് അവർ അതിനെ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കതിൻ്റെ നല്ല വശങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും ഒരു സ്ത്രീക്ക് കഴിയും. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ ചിലപ്പോൾ മാറുന്നത് ആ പുരുഷനായിരിക്കും, ആ സഹോദരനായിരിക്കും, ചിലപ്പോൾ ആ കുടുംബത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. അതുമൂലം നമ്മുടെ സമൂഹവും മാറ്റങ്ങളിലേക്ക് വരും. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതെ. ഇന്ന് മാഡം പറഞ്ഞ പോലെ തള്ള വൈബ്, തന്ത വൈബ്. ഇന്ന് നമ്മൾ പാട്ട് കേൾക്കുന്നത് തന്നെ ഇത് കട്ട ചോര കൊണ്ട്, ചുട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, അല്ലേ? ഇങ്ങനെയല്ലേ ഒരു പാട്ട്? അല്ലേ? കട്ട അങ്ങനെ കത്തി കൊണ്ട് വിദ്യാരംഭം, അല്ലേ? അങ്ങനെയും പാട്ടുണ്ട്. ആ ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇന്ന് പിന്നെ ഭക്ഷണങ്ങളെല്ലാം ഹോട്ടലിലാണ്. മിക്കവർക്കും ഭക്ഷണങ്ങൾ ഹോട്ടൽ ഭക്ഷണം മതി. അതോടുകൂടി നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ വസ്ത്രങ്ങളെല്ലാം ചെറുതായിക്കൊണ്ടിരിക്കുന്നു. ഏ ഇന്ന് വസ്ത്രങ്ങളെല്ലാം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ നാണം പോയെന്നാണ് പറയുന്നത്. ഏ? പഠനങ്ങളെല്ലാം ക്യാപ്സൂൾ പരുവത്തിലായി. പഠനങ്ങളെല്ലാം ക്യാപ്സൂൾ പരുവത്തിലായപ്പോൾ മഹാലക്ഷ്മി സരസ്വതി പടിയിറങ്ങി എന്നാണ് പറയുന്നത്, അല്ലേ? ബന്ധങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്കിലൂടെ രാവിലെ അഴിച്ച്, അല്ലേ? നമ്മൾ ആദ്യം അഴിച്ചോടെ ഒരു തേപ്പാണ്. എന്താണ്? മൊബൈൽ. തേച്ചോണ്ടല്ലേ മൊബൈൽ എടുക്കുന്നത്, അല്ലേ? തേച്ചോണ്ടല്ലേ മൊബൈൽ എടുക്കുന്നത്, അല്ലേ? അമ്മ വിളിച്ചാലും തേപ്പ്, അച്ഛൻ വിളിച്ചാലും തേപ്പ്, സഹോദരൻ വിളിച്ചാലും സഹോദരി വിളിച്ചാലും കാമുകൻ വിളിച്ചാലും കാമുകി വിളിച്ചാലും തേച്ചോണ്ടാണ് നമ്മൾ ഫോൺ എടുക്കുന്നത്, അല്ലേ? ഇങ്ങനെയല്ലേ ഫോൺ എടുക്കുന്നത്?
അല്ലേ? അല്ലാത്തൊരു തേപ്പുണ്ട്, അത് നിങ്ങൾക്കറിയാം. തേച്ചില്ലേ പെണ്ണെ തേച്ചില്ലേ പെണ്ണെ എന്നൊരു പാട്ടുണ്ട്, ഇല്ലേ? അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ബന്ധങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്കിലൂടെയായി. ഇന്ന് നമുക്കൊരു സ്ഥലത്ത് പോയി നിൽക്കാനുള്ള സമയമില്ല. പെട്ടെന്നൊന്ന് തല കാണിച്ചിട്ട് പോകാനുള്ള സമയം പോലും കിട്ടുന്നില്ല. ഒരു മരണ വീടായാലും കല്യാണ വീടായാലും ഒന്ന് തല കാണിച്ചിട്ട് നമുക്ക് നമ്മളെല്ലാം ഇങ്ങനെ തിരക്കിലാണ്. പിന്നെ മാഡം പറഞ്ഞ ഒരു കാര്യം നിങ്ങളോടത്ത് ഒന്ന് പറയട്ടെ. നമ്മളെല്ലാം ലഹരിയിലാണ്. എന്താണ് ലഹരി? ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആർക്കെങ്കിലും പറയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയോ എന്താണ് ലഹരി? പറഞ്ഞോ? അറിയാവുന്നവർ പറഞ്ഞോ? എന്താണ് ലഹരി? ഏ പറഞ്ഞോ? എന്താ? അഡിക്റ്റ്, ഒരു സംഭവത്തിൽ അഡിക്റ്റ് ആവും. ഒന്ന് കൈയടിച്ചേ.
കെമിസ്ട്രി കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണ്. ഈ വർഷമാണ് പാസ് ഔട്ട് ആയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു എൻ്റെ എക്സാംസ്. അപ്പോൾ ഞാൻ നമ്മുടെ തളിക്കുളം പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എങ്ങാനും കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ട്രൈ ചെയ്ത ഒരാളാണ്. ഏഹ് ഇതിന് ബാക്കിൽ ഞാൻ പ്രവർത്തിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പഠിപ്പ് മാത്രം പഠിച്ചാൽ നമ്മൾ പോരാ, നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സ്കിൽ കോഴ്സസുകളോ അതുപോലെ അതിനു വേണ്ടി നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യണം. ചിലപ്പോൾ നമുക്ക് ഡിഗ്രി ഉണ്ടാവാം, പി ജി ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു സാഹചര്യത്തിൽ ജോലിയിലേക്ക് എത്തിപ്പെടാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പോൾ ഇനി മുൻപോട്ടായാലും ആ, പത്താം ക്ലാസ് വരെ പഠിച്ചാലും അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് അവസരങ്ങൾ വന്നാലും അത് തള്ളിക്കളയാണ്ടിരിക്കുക. എന്ത് നമ്മുടെ മുമ്പിൽ വന്നാലും നമുക്കത് പറ്റും എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനും വേണ്ടി പരിശ്രമിക്കുക. Thank you. ഇതാണ് എനിക്ക് പറയാനുള്ളത്.